ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Student police കേഡറ്റിന്റെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് പഴയന്നൂരിൽ നടന്നു.
വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത് പഴയന്നൂർ ജി എച്ച് എസ് എസിലെ senior cadet Kumari Arya V S നയിക്കുന്ന ഒന്നാമത്.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ സംയുക്ത passing out parade G H S S Pazhayannur ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ മുഖ്യാതിഥിയായിരുന്നു.
നിയമം എന്താണ് എന്ന് കൃത്യമായിട്ട് ചെറുപ്രായത്തിൽ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ഇവിടെ ഈ പരേഡിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും വീക്ഷിച്ച പോലെ ജീവിതത്തിലും അതുപോലെ തന്നെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും വളരെ കൃത്യതയോടുകൂടി അടുക്കും ചിട്ട.
Pazhayannur circle inspector K M Muhammad Basheer, Pazhayannur block panchayat president K M Ashraf, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, മറ്റ് ജനപ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. G H S S Pazhayannur, S M T higher secondary school Chelakkara, saint Thomas higher secondary school Mayannur, G H S S Thiruvilwamala, model residential school Chelakkara തുടങ്ങിയ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് പരേഡിൽ പങ്കെടുത്തത്. ആറ് പ്ലാറ്റൂൺ ആയി എൺപത് ആൺകുട്ടികളും അറുപത്തിയഞ്ച് പെൺകുട്ടികളും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കുട്ടികൾ പങ്കെടുത്തു. മായന്നൂർ സെന്റ് തോമസ് സ്കൂളിലെ അനുശ്രീ സീനിയർ കമാൻഡറായിരുന്നു. chelakkara മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ അനന്തകൃഷ്ണൻ സെക്കൻഡ് കമാൻഡറായിരുന്നു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെയും കേഡറ്റ് പരിശീലനം നൽകിയ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ സുമിഷ എസ്, സുരഭി എസ്, സനീഷ്, അനു, ജിത്തു, ശിവകുമാർ തുടങ്ങിയവരെയും ആദരിച്ചു.
Parade! Attention! Attention!
C C V news, Pazhayannur.